ഇടക്കാലാശ്വാസം എത്തിയിട്ടുണ്ട്.
അതെ, ഇടക്കാലാശ്വാസം, നാട്ടിൽ നിന്നുള്ള ഇടക്കാലാശ്വാസം.
എന്നൊക്കെയാ ഇതെന്നതാ?
മാങ്ങ.
അയ്യോ, എല്ലാം ഐസ് കിട്ടല്ലേ?
അയ്യോ, ഐസ് വിട്ട്. ഇത് മാങ്ങ, പച്ചമാങ്ങ അരിഞ്ഞതാണ്. നമ്മൾ ഇന്ന് ചെനച്ചാണ്, ചെറിയ ചെനപ്പുണ്ട്, തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ആ, ഇപ്പം പഴുത്തെന്ന് തോന്നുന്നല്ലേ? തണുപ്പുണ്ടോ ചെറുതായിട്ട് ഇങ്ങനെ? തണുപ്പുണ്ട്. പെട്ടെന്ന് ഫ്രീസർ വെക്കാവേ.
ഫ്രീസറിൽ ഇടിച്ച് കയറ്റണം. അപ്പം ഇത് കഴിഞ്ഞ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്.
ഇടയുണ്ടോ?
നമ്മളിങ്ങനെ മാങ്ങ അരിഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് പല ആവശ്യങ്ങൾക്കും എടുക്കാം. ഇട ഉണ്ടാക്കണം.
ഉം.
പിന്നെ ചക്കയല്ലേ ഇത്?
ഉം.
ചക്ക വേവിക്കാനുള്ള ചക്ക, ചക്ക അരിഞ്ഞത്. ഇതും ചെറു മഞ്ഞ
മഞ്ഞച്ചല്ലേ? ആ, പെട്ടെന്ന് എടുക്കണം.
ഇത് ഉപയോഗിക്കണം.
ഇന്ന് വല്ലതും എടുത്തോ? ചക്ക വല്ലതും എടുത്തോ?
ഇതുവരെ ഞാനൊന്നും എടുത്തിട്ടില്ല.
ആണോ? ആ.
പിന്നെ ഇതെന്നാ സാധനമാ?
വേറെ എന്നാ?
താറാവാന്ന് തോന്നുന്നു.
താറാവൊന്നുമില്ല.
താറാവാ.
താറാവാണോ?
ആ, ഇത് താറാവാ.
ആ, താറാവാ. ആ, ശരിക്കും
താറാവ് വേവിച്ചത്. ഇതെല്ലാം ക്ലിങ് ഫിലിം എല്ലാം ചുറ്റിയേക്കുവാ.
ആ, വൃത്തിക്കാക്കിയിരിക്കുന്നതാ, ലീക്കാകാതിരിക്കാനേ.
ആ
തണുപ്പുണ്ടോ?
ആ, ചെറിയ നേരിയ തണുപ്പുണ്ട്.
പെട്ടെന്ന് ഫ്രീസറിൽ കയറ്റാം.
ആ, താറാവ് വേവിച്ചതാണ്.
പിന്നെന്നാ?
പിന്നെ ദേണ്ട ഇതെന്നതാ?
ബീഫ്.
ബീഫ് ഒലത്തിയത്.
ഉം. തീർന്നോ?
ഇല്ല, വേണ്ട. ദേ ഇതെന്നാ?
അത് മീൻ വറുത്തത്.
മീൻ വറുത്തത് കേട്ടോ.
മീൻ വറുത്തത്.
ഇത് നമ്മുടെ തോട്ടിലെ മീനല്ലേ?
ആ, പരല്, പള്ളത്തി.
അതെ അതെ അതെ. അതെല്ലാം ദേണ്ട ഇങ്ങനെ കാണിക്കാം. ആ, ഇപ്പോഴാ കറക്റ്റായി.
ആ, ഇപ്പം ക്ലിയർ ആയിട്ട് കാണാം.
തോട്ടിലെ മീനെല്ലാം പല ടൈപ്പ് മീനുണ്ട് ഇതിൻ്റെ അകത്ത്. അതെല്ലാം നമ്മൾ വറുത്തതാ ഓൾറെഡി അല്ലേ?
ഉം. വറുത്തതാ, ഇനി ചൂടാക്കിയാൽ മതി.
ആ, ചൂടാക്കിയാൽ മതി. പിന്നെ എണ്ണ, വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ, വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ.
അതെ, വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ. ഇത് ഐസായിരുന്നേ, പക്ഷെ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ട്രാൻസ്ഫർ.
ഉം. ഇത് പകുതി ഐസാ അല്ലേ?
ആ, പകുതി ഐസാ, ദേ ഇവിടം വരെ ഐസാ.
ഉം.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്തപ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ ആയതാ.
ഇനി ഇതെടുക്കണം.
ഇത് ഇനിയും വേഗം ഉപയോഗിക്കണം, കാരണം ഇങ്ങനെ അയ്യോ, ഇത് മുഴുവൻ ലീക്കായി.
ആ, അത് ചെറുതായിട്ടായി എണ്ണയല്ലേ?
ഇതെന്നതാ? ആ, കുരുമുളകാണേ.
കുരുമുളക്. ഉം.
ഇത് എടുക്കണ്ടല്ലോ, ഇത് അങ്ങോട്ട് വെക്കാം.
അതെടുക്കണ്ട. ഉം, താട്ട് വേറെ എന്നാ?
പിന്നെ ഏത്തയ്ക്ക, നാടൻ ഏത്തയ്ക്ക.
ആ, ഏത്തക്കപ്പം ഉണ്ടാക്കാറായി.
അതെ, ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാം. അതിലൊക്കെ എണ്ണയുണ്ട്.
ഉം, പിന്നെ
കപ്പ,
കപ്പ.
ഇതണ്ടേ പച്ചക്കപ്പ, നാടൻ കപ്പകൾ. പിന്നെ ഇതെന്നാ സാധനമാ? ആ, ഇത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി, ഇച്ചിരി കാപ്പിപ്പൊടി വേണമെന്ന് മമ്മിയോട് പറഞ്ഞിരുന്നതാ.
കാപ്പിപ്പൊടി. ആ,
ആ, പിന്നെ ഹൈലൈറ്റ്
ആയില്ല. ആ, ഇതിന്റെ കാര്യം ഞാൻ മറന്നുപോയി.
ഇതാണ് ഹൈലൈറ്റ്. ഓ,
ഇല്ലേ? ഓ, ഞാൻ മണമല്ലേ?
കണ്ടല്ലോ, ചക്കയാണ്, ചക്ക. അതെ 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 അതെ, നല്ല മണം. ഓ,
മുറിക്കോ?
മുറിക്കാം മോനെ. മേളിൽ ഞാൻ കത്തി ഇരിപ്പുണ്ട്, അങ്ങ് എടുത്തു. ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയേക്കാം.
പെട്ടെന്ന് ഫ്രീസറിൽ വെക്കാം കേട്ടോ.
ഫ്രീസറിൽ വെക്കണം.